ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി താമസിച്ചാണ് എണീറ്റിട്ടുള്ളത് കേട്ടോ. അവധി ദിവസങ്ങളിലാണ് നമ്മൾ ഉറക്കമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുന്നത്. അതായത് ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നേരത്തെ എണീക്കുന്നതുകൊണ്ട് നമുക്കും ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ. പ്രായമായില്ലേ മക്കളെ, പണ്ടത്തെ കണക്കൊന്നും ഉള്ള ആരോഗ്യമൊന്നുമില്ല. എന്താ പറയണേ, ഉറക്കമൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങൾ ഞാനിങ്ങനെ താമസിച്ചാണ് എണീക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പമാണ്. അപ്പത്തിന് കടലക്കറിയാണ് ഉണ്ടാക്കണത്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് കാണിച്ച ബോക്സാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് ഉള്ളി, ഇഞ്ചി അതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പക്ഷേ ഞാനെന്താണെന്ന് വെച്ചാൽ ഉള്ളിയാണ് കൂടുതൽ അരിഞ്ഞ് വെച്ചേക്കണത്. ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി കുറച്ചേറെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബാലൻസ് വന്ന ചെറിയ ചെറിയ ഉള്ളികളൊക്കെ അങ്ങോട്ട് ഞാൻ തൊലി കളഞ്ഞിട്ട് അതിനകത്ത് കയറ്റി വെച്ചു. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരുക്കി വെക്കുമ്പം നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ നമ്മൾ പൊളിച്ചെടുക്കണല്ലോ എന്ന് ഓർത്തിട്ട് ക്വാണ്ടിറ്റി കുറച്ചായിരിക്കും കറിക്കകത്തേക്ക് ഇടുക. പക്ഷേ ഇങ്ങനെ പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളതങ്ങ് വാരി വാരി ഇടും. അപ്പം അങ്ങനെ ഒരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ രീതിയിലും നല്ലതാണ്. പിന്നെ പണികളൊക്കെ നമുക്ക് എളുപ്പമാക്കാം. രാവിലെ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം പോകണമെന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയുടെ തൊലി പൊളിക്കുക, അതുപോലെ തന്നെ ഇഞ്ചി നന്നാക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇച്ചിരി സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ഒരു ബോക്സ് സഹായിക്കും കേട്ടോ. എനിക്കതുകൊണ്ട് തന്നെ ഞാനത് റിട്ടേൺ ഒന്നും കൊടുത്തില്ല. കാര്യം അതിൻ്റെ ബോക്സിൻ്റെ അറ്റത്ത് ഇത്തിരി ഒരു അതിൻ്റെ ഒരു തുറക്കണ ഭാഗം ഇച്ചിരി ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ റിട്ടേൺ ഒന്നും കൊടുക്കാൻ പോയില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ചില പ്രൊഡക്റ്റുകളാണ്, എന്താ പറയുക, അതിലൊന്നാണിത്. അപ്പോൾ രാവിലെ കടലക്കറിക്കായിട്ട് ഇഞ്ചി എല്ലാം കൂടെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് അത് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കടല റോസ്റ്റ് ഉണ്ടാക്കണം എന്ന് ഓർത്ത് തലേന്ന് കിടന്നതാണ്. പക്ഷേ ഞാൻ കടല ഇട്ടപ്പോഴും കുറച്ചേ ഇട്ടുള്ളൂ. രാവിലെ എണീറ്റപ്പോഴും ആ കാര്യം ഓർത്തില്ല. സാധാരണ കടലക്കറിയാണ് അപ്പത്തിന് ഉണ്ടാക്കണേന്ന് ഓർത്തിട്ട് അങ്ങ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വിനോട്ടൻ പറയും ചെയ്തു, ഇന്നലെ കടല റോസ്റ്റായിരുന്നു, ഇന്ന് രാവിലെ ആയപ്പോൾ എന്നെ അത് കടലക്കറി ആയെന്ന് ചോദിച്ചു. നമ്മുടെ ഒരു ഓർമ്മക്കുറവ് കൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ ഞാനങ്ങ് കടലക്കറി ആക്കി കേട്ടോ. പിന്നെ അപ്പത്തിന് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് അതിട്ട് ഇളക്കി വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഉപ്പൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. ഉപ്പ് ഇന്നലെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പൊടിച്ചില്ല. അപ്പോൾ അതൊക്കെ പൊടിച്ച് കലക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. എല്ലാവരും ലോങ് വീഡിയോ ഇടുക ചേച്ചി, ലോങ് വീഡിയോ ഇടുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം ഇടാത്തതല്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോയ്ക്ക് തന്നെ സപ്പോർട്ട് ഷോർട്ട് വീഡിയോയ്ക്കും തരണേ. പിന്നെ ഞാൻ ഓർത്തു എന്നും രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഡെയിലി റുട്ടീനാണ്, അത് ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും എല്ലാവർക്കും കാണാൻ ഇഷ്ടം എന്ന് എനിക്ക് തോന്നി. കാരണം ഒരേ റുട്ടീനാവുമ്പം എപ്പോഴും ലോങ് വീഡിയോ ഇടുന്നതിനേക്കാളും കൂടുതൽ ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയ്ക്കും ഒരുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണു.
അതിനിടയ്ക്ക് ഞാൻ തേങ്ങ പൊട്ടിച്ചു. തേങ്ങ പൊട്ടിച്ചപ്പോൾ തേങ്ങാവെള്ളം കുടിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു കമൻറ്റ് ഞാൻ മനസ്സിലോർത്തു കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ഇളമല്ല വെള്ളം കുടിക്കണത് നല്ലത് ചേച്ചി, തേങ്ങാവെള്ളം കൊള്ളില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ തേങ്ങാവെള്ളമൊക്കെ പൊട്ടിച്ചിട്ട് കളയാൻ തോന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് നല്ല മധുരമുള്ള വെള്ളം കൂടെ ആയിരിക്കും ചിലപ്പം. മിക്കവാറും അതാണ് രാവിലെ കുടിക്കുക. അങ്ങനെ കുടിക്കണതാണ്. ഇപ്പം അതിന് ഗുണവും ദോഷമൊന്നും ഞാൻ നോക്കാറില്ല എന്നുള്ളതാണ്. പിന്നെ തേങ്ങാവെള്ളം ആ ഒരു തണുപ്പൊക്കെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് അതങ്ങനെ കഴിക്കണത്. ഹെൽത്ത് പ്രശ്നം വെച്ച് നോക്കിയാൽ നമ്മളൊന്നും കഴിക്കുകയില്ല. അപ്പോൾ തേങ്ങ ഒക്കെ എന്താ പറയുക, തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഞാനിവിടെ കൊണ്ടുവച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയിട്ട് ആ തേങ്ങാപ്പാൽ ഫുള്ള് താഴെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് അപ്പം ചുടുന്ന ഭാഗമാണ്. അതിനൊപ്പം തന്നെ ചായ അപ്പുറത്തെ അടുപ്പേ വെച്ചിട്ടുണ്ട്. ചായ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഇച്ചിരി കടുപ്പം കുറച്ചെടുക്കും. ചായ കുടിക്കണ പിള്ളേർക്ക് കൊള്ളില്ല എന്ന് പറയണ കേൾക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കുഞ്ഞിലേ മുതൽ തന്നെ കൊടുക്കണം കേട്ടോ. ചായയായിട്ടാണ് കുടിക്കുകയുള്ളൂ. കുഞ്ഞിലേ മുതൽ പാല് കുടിക്കുമ്പോൾ അവന്മാർക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ചായ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഞാനിവിടെ കടുപ്പം കുറച്ചിട്ട് പേരിനൊരു ഇത്തിരി പൊടി ഇട്ടിട്ട് അവർക്ക് ചായ ആദ്യം തിളപ്പിച്ചിട്ട് കുറച്ച് ഭാഗം മാറ്റി വയ്ക്കും. അതിന് ശേഷം നമുക്കുള്ളതിനകത്ത് നന്നായിട്ട് കടുപ്പത്തിലെടുക്കും കേട്ടോ. എനിക്ക് നല്ല കടുപ്പം, എത്ര കടുപ്പത്തിൽ ചായ ഉണ്ടെങ്കിലും അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ മക്കളെ ഓർത്ത് കടുപ്പം കുറച്ച് കുറച്ച് കുടിക്കണതാണ്. പക്ഷേ കടുപ്പം കുറച്ച് കുടിച്ചാൽ ചായ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിപ്പോയല്ലോ, അത് വേറെ വശം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കഞ്ഞി അടുപ്പത്തിടാമെന്ന് വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 ചിരട്ട കിട്ടിയിട്ടുണ്ട്. ചിരട്ട കിട്ടുന്ന ദിവസമാണ് നമ്മൾ കഞ്ഞി അടുപ്പത്തിടണത്. കാരണം ഒരു 3-4 ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് കഞ്ഞി വെന്ത് വരും കേട്ടോ. വിറക് ഇച്ചിരി കുറവായാലും കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് കഞ്ഞി അടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ ഇന്ന് വിറക് ഇത്തിരി കുറവാണ്, എങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് അങ്ങ് അടുപ്പത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ബിനുവേട്ടൻ ഒരു കപ്പളങ്ങ കുത്തി തന്നു. കപ്പളങ്ങ എന്താ പറയണേ, ഇന്നിപ്പോൾ സ്പെഷ്യലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കപ്പളങ്ങ പുളിങ്കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അത് കുത്തി തന്നു. അത് പിന്നെ ഇന്ന് ബിനുവേട്ടനൊരു ഓട്ടം ഉണ്ട്, ഒരു കല്യാണ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബിനുവേട്ടൻ ഉച്ചയ്ക്ക് ചോറിന് ഇവിടെ കാണില്ല, പിന്നെ ഞാനും മക്കളും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താ പറയണേ, ചെറിയ കറികൾ മതിയല്ലോ. അപ്പോൾ അച്ചുക്കൂട്ടൻ അതിനിടയ്ക്ക് എണീറ്റിട്ട് ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങ് മാറിയതാണ്. വാതിൽ തുറക്കാൻ അവൻ എത്തിയില്ല, അതാണ് എന്നെ വിളിച്ച് വാതിൽ തുറപ്പിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വാഷിംഗ് മെഷീനകത്ത് ഇച്ചിരി തുണി അലക്കാനുണ്ടായിരുന്നു, അത് അലക്കാനായിട്ടിട്ടു. മക്കളുടെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അലക്കാനിട്ട് അതിനിടയ്ക്ക്. അതിന് ശേഷം വന്നിട്ടാണ് കപ്പളങ്ങ കട്ട് ചെയ്ത് തോരൻ വെക്കാനായിട്ട് നോക്കിയത് കേട്ടോ. കപ്പളങ്ങ പുളിങ്കറി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ള സംഭവമാണ്. ജസ്റ്റ് തേങ്ങയും ചുവന്നുള്ളിയും എല്ലാം കൂടെ അരച്ച് മുളക് പൊടി ഇട്ടിട്ട് അരച്ചെടുക്കും. എന്നിട്ട് കടുക് താളിക്കും, പുളി പിഴിഞ്ഞൊഴിക്കും, വാളംപുളി പിഴിഞ്ഞൊഴിക്കുവേ. അതിനിടയ്ക്ക് ധ്യാനൂട്ടൻ ചായ കുടിക്കുന്നുണ്ട് എണീറ്റ്. ധ്യാനൂട്ടൻ താമസിച്ച് എണീറ്റത് കേട്ടോ. പിന്നെ ബിനുവേട്ടൻ ഓട്ടം പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് കടയ്ക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണതാണ് മക്കൾക്ക്. അച്ചുക്കുട്ടൻ അങ്ങനെയാണ്, ഇപ്പോൾ അവധി ദിവസമൊക്കെ വീട്ടിലിരുന്ന് അച്ഛൻ എന്നെ ഒന്ന് കടയ്ക്ക് കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ബിനുവേട്ടനാണെങ്കിൽ അച്ഛൻ എന്ത് പറഞ്ഞാലും ധ്യാൻ എന്ത് പറഞ്ഞാലും മക്കളെന്ത് പറഞ്ഞാലും അത് മാക്സിമം പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എന്നാ പറയണേ, ആ ഒരു കാര്യത്തിൽ എന്താ പറയണേ, പൈസ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ അവർ പറയണേ. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെ അവർ കടയിൽ പോയ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ഇതെല്ലാം അടുക്കി ഒന്ന് വെക്കുവാണേ. നമ്മളെല്ലാം കൂടി അടുക്കി പെറുക്കി വെക്കാന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം വീട് മൊത്തം അടുക്കുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പാടാണ്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ ഓരോ ദിവസം ഓരോരോ പോർഷനായിട്ട് അടുക്കി പെറുക്കി വെക്കുവേ. അപ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് വർക്ക് ചെയ്തെന്ന് തോന്നത്തുമില്ല. എന്നാൽ നമ്മുടെ വീട് അത്യാവശ്യം ഒന്ന് നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാട് വലിയ നീറ്റായിട്ടൊന്നും ആരും എന്താ പറയണേ അങ്ങനെ ഇരിക്കണമെങ്കിൽ അത്രയ്ക്ക് നല്ല ഫെസിലിറ്റീസുള്ള വീടായിരിക്കണം. ഇപ്പം നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് പറ്റുന്നോണൊക്കെ നമ്മൾ അടുക്കി പെറുക്കി ജീവിക്കാമെന്നേ ഉള്ളൂ. പിന്നെ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അത് ഞാൻ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പം മക്കളൊക്കെ ഉള്ള വീടാകുമ്പം ഒരു വശത്ത് നിന്ന് അടുക്കി വരുമ്പോഴത്തേക്ക് അപ്പുറ വശം അവന്മാർ കൊളാക്കിയിട്ടിട്ടുണ്ടാവും. അതാണ് അവസ്ഥ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിലതാണ്. എന്നാ പറയണേ, ഞാൻ ഒരു ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൂടെ ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ 4 ദിവസത്തേക്ക് ഞാൻ പിന്നെ എണീക്കില്ല. അതിലും ഭേദം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അടുക്കി പെറുക്കി ഓരോ വശത്തുനിന്ന് അടുക്കി വെക്കുകയെന്നുള്ളൂ. അത് ഒരുപാട് ഇങ്ങനെ അലമ്പായിന്ന് തോന്നുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ അടുക്കി പെറുക്കുകയുള്ളൂ. അല്ലാണ്ട് ഒത്തിരി എന്നും എന്നും ഒന്നും അതിൻ്റെ പുറകെ പോകാൻ എനിക്ക് ടൈം കിട്ടാറില്ല. കാരണം നമ്മൾക്ക് ഇത് മാത്രമല്ല പണി, വീഡിയോ എടുക്കണം, അതുപോലെ അത് എഡിറ്റ് ചെയ്യണം, അതിനിടയ്ക്ക് തയ്യലുണ്ട്, തയ്ക്കാനുള്ളതുണ്ട്. അപ്പോൾ അതെല്ലാ ഭാഗവും നമ്മൾ മാനേജ് ചെയ്ത് വരുമ്പം ചില എല്ലാം പെർഫെക്റ്റായിട്ട് വന്നെന്ന് വരില്ല. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എന്നോടൊരാൾ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചൊരു കാര്യമാണ്, ചേച്ചി 5 മണിക്ക് എണീറ്റിട്ട് എങ്ങനെയാണ് റൊട്ടീന് എന്നൊക്കെ. അപ്പം നമ്മുടെ റൊട്ടീന് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റൊട്ടീൻ വേറെ ആൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. എൻ്റെ സാഹചര്യം ആയിരിക്കില്ല അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ സാഹചര്യം ഫുള്ളായിട്ട് എന്താ പറയണേ, ഒരാളുടെ സാഹചര്യം ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ റൊട്ടീനാക്കി എടുക്കാമെന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറേ കാലം കൊണ്ട് 5 മണി എന്നുള്ളൊരു റൊട്ടീനിലേക്ക് വന്നതല്ലേ. എല്ലാവർക്കും എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം. അത് ആദ്യമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. 5 മണി എന്നുള്ള നേരത്തെയൊക്കെ എണീക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇടക്കാലം കൊണ്ട് നമ്മളത് ആ റൊട്ടീനങ്ങ് മാറിപ്പോയിട്ട് പിന്നെ അതിലേക്ക് വരാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. കുറേ ശ്രമിച്ചതിന് ശേഷമാണ് ആ റൊട്ടീനിലേക്ക് വീണ്ടും ഞാൻ മടങ്ങി വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും അവനവൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളതിലേക്ക് വരിക. ആദ്യം ഒരു 5 മണിക്ക് എണീറ്റ് ആ റൊട്ടീനിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ കാര്യങ്ങൾ കുറേയൊക്കെ അറേഞ്ച് ചെയ്ത് വരിക എന്നാണ്. അപ്പോഴത്തേക്ക് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചുകൂട്ടനോടും ഞാൻ ഓർത്തിച്ച് ഉണക്കമീൻ എന്തെങ്കിലും വാങ്ങിച്ച് കൊടുത്തു വിടുമായിരിക്കും എന്ന് ഓർത്തുണ്ടായിരുന്നേ. തോരൻ വെക്കാൻ ഇപ്പം ക്യാരറ്റ് മാത്രമേ ഇരിപ്പുള്ളൂ കേട്ടോ. ക്യാരറ്റ് ഒരു ഇച്ചിരി ക്യാബേജ് ഇരിപ്പുണ്ട്. ക്യാബേജ് തന്നെ തോരൻ വെക്കാനായിട്ട് ഇല്ല താനും. അപ്പോൾ എന്നാൽ ക്യാരറ്റ് ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ അതേ അച്ചുക്കൂട്ടൻ സമൂസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമൂസയ്ക്കൊന്നും ഒരു കുറവുമില്ല. ഞാൻ പറഞ്ഞു അപ്പോൾ രാവിലെ എന്തോ ഒരു ജെല്ല് പോലെ, ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു എന്നാ പറയണേ, പുഡിങ് അതാണ് കേട്ടോ, റെഡിമെയ്ഡായിട്ടുള്ള പുഡിങ്ങാണിത്. അപ്പോൾ അത് അച്ചുക്കുട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ചോറിന് പുഡിങ് കൂട്ടിയാൽ മതി, ചോറിന് എന്തായാലും മീൻ വാങ്ങാനുള്ളതിന് പുഡിങ്ങാണോടാ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ കറിക്ക് ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി ക്യാരറ്റ് ഉണ്ടായിരുന്നു എടുത്ത് തോരൻ വെക്കുവാണ്.
അപ്പോൾ ഇന്ന് പുളിങ്കറിയും ക്യാരറ്റ് തോരനുമാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അവന്മാർ അവിടെ ഇരുന്ന് കട്ടിലൊക്കെ കിടന്ന് തകർക്കണുണ്ട്, ടിവിയും വെച്ചിട്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ യുദ്ധം. അപ്പോൾ ഞാൻ അവർക്കൊരു പണി കൊടുക്കാമെന്ന് വെച്ചു. നമ്മൾ മാത്രം അടുക്കി പെറുക്കിയാൽ ഒരിടത്ത് എത്തിയല്ലോ. ഇവന്മാരുടെ ഒരു തട്ടകമാണ് ഇതാ ഇത്. ഈ ഒരു ഭാഗമാണ് ഞാൻ എത്രമാത്രം അടുക്കി പെറുക്കിയാലും നീറ്റാവില്ലാത്തൊരു ഭാഗം ഇതാണ് കേട്ടോ. ഞാൻ അടുക്കി പെറുക്കി വയ്ക്കും, ഒരാഴ്ച കഴിയുമ്പോൾ ഇത് ഈ ഒരു കോലാക്കി അവർ വീണ്ടും വയ്ക്കും. അപ്പം ഞാൻ പറഞ്ഞു തന്നെത്താനെ അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് അവരതിൻ്റെ കഷ്ടപ്പാട് അറിയണില്ലല്ലോ. അപ്പോൾ അവരെയും കൂടെ ഒന്ന് അറിയിക്കാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഈ തുണി മുഴുവൻ, അത് എൻ്റെ തുണി ഞാൻ അടുക്കി വെച്ചേക്കണം, അതും കൂടെ അവന്മാർ കൊളാക്കിയിടും എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല അലമാരി കാണിച്ചു വെച്ചേക്കണത്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിങ്ങനെ എടുത്തിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു അതിനകത്ത് കൊള്ളാവുന്നതും കൊള്ളിയല്ലാത്തതും ഒക്കെ എടുത്ത് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെത്താനെ ഇങ്ങ് മടക്കി വെക്കാൻ പറഞ്ഞു. അപ്പം തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇവന്മാരെന്തായാലും ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനും കൂടെ കൂടി കേട്ടോ കുറേയൊക്കെ തുണിയൊക്കെ തരം തിരിച്ച് കൊടുത്തു. അപ്പോൾ അതിനകത്ത് ഓരോരോ സംഭവങ്ങൾ, ടിക് ടാക്കിൻ്റെ ടിക് ടാക്കില്ലേ മിഠായി, അതൊക്കെ തിന്നിട്ട് അതിൻ്റെ ആ ഒരു ബോക്സ് പോലൊരു ടിന്നൽ ഒരു ഇതല്ലേ പിന്നെ അതൊക്കെ അതിനകത്ത് സൂക്ഷിച്ച് വെച്ചു. ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്തിനാ മക്കളെ ഇവിടെ സൂക്ഷിച്ച് വെച്ചേക്കണേന്ന് ചോദിച്ചിട്ടുണ്ട്. അച്ചുക്കൂട്ടൻ്റെ ടോയ് കാറ് എല്ലാം അലമാരിയുടെ തുണിയുടെ ഇടയ്ക്കാണ് ഇവന്മാരുടെ സങ്കേതം കേട്ടോ. അപ്പോൾ മുകളിൽ കയറ്റി വെച്ചത് നോട്ട് ബുക്കാണ്. നോട്ട് ബുക്ക് എക്സ്ട്രാ വന്നത് ഒരു കവറിനകത്തിട്ട് മാറ്റി വെച്ചേക്കണതാണ് കേട്ടോ. അതായത് എഴുതാത്ത നോട്ട് ബുക്ക്. അതവിടെ വെച്ചില്ലെങ്കിൽ അവന്മാർ ഓരോന്ന് എടുത്തുകൊണ്ട് പോയി തീർക്കണമെന്ന് നമ്മളറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റായിട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുവാണ്. രണ്ടുപേരും കൂടെ മടക്കടാന്ന് പറഞ്ഞു. അപ്പോൾ ധ്യാനൂട്ടൻ പിന്നെ മടക്കാൻ നോക്കുന്നുണ്ട്, അച്ചുക്കൂട്ടൻ ഒരു രീതിയിലും മടക്കാൻ ശ്രമിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാമൻ വരുമ്പോൾ ഞാൻ മാമനോട് പറയൂടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാമനെയാണ് ആകപ്പാടെ ഒരു പേടിയുള്ളത്, അച്ഛനെ. അച്ഛൻ പിന്നെ നമ്മളെന്ത് പറഞ്ഞാലും പിള്ളേരല്ലേ പിള്ളേരല്ലേ എന്ന് പറഞ്ഞങ്ങ് മാറ്റി നിർത്തും കേട്ടോ. പക്ഷേ അങ്ങനെ മാറ്റി നിർത്തരുതെന്ന് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പണികൾ അവരെ കുഞ്ഞിലെ ചെയ്യിപ്പിച്ച് എങ്കിൽ മാത്രമേ അവർ വലുതാവുമ്പോൾ അത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യട്ടെ എന്ന് വെക്കും. ഇപ്പം ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് എല്ലാം ചെയ്യണം. എല്ലാം കൂടെ ചെയ്യുമ്പോൾ ഞാനാണെങ്കിലും മടുത്തു പോകുന്നുണ്ട് കേട്ടോ. വീട്ടിലെ എല്ലാ പണികളും കൂടെ ചെയ്യുമ്പോഴത്തേനെ ഇപ്പോൾ അടുക്കി പെറുക്കും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നമുക്കൊരു എന്താ പറയുക, കുപ്പിയിൽ നിന്ന് ഇറങ്ങിയ ഭൂതത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് കുറേയൊക്കെ ഇവന്മാർ ഇവരുടെ ഭാഗങ്ങൾ ഇവരൊക്കെ ക്ലിയർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അത്രയും പണി കുറഞ്ഞ് കിട്ടൂല. അപ്പോൾ ഞാൻ പറയുവാണ് ഇപ്രാവശ്യം കൂടെ ഞാൻ ക്ഷമിച്ചേക്കുക, ഇപ്രാവശ്യം കൂടെ ഞാൻ അടുക്കി പെറുക്കി ഏകദേശം ആക്കി വെച്ച് തരാം, അടുത്ത പ്രാവശ്യം മുതൽ തന്നെത്താനെ ചെയ്തോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ രാത്രി മുതൽ ഞാൻ പറയണതാണ് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യുക ക്ലീൻ ചെയ്യുന്നു. എവിടെ നിന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല. പിന്നെ അങ്ങനെ അവന്മാർ ഒരു വിധത്തിലാക്കി വെച്ചിട്ട് ഞാൻ പോയി ക്യാരറ്റ് തോരനൊക്കെ ഉണ്ടാക്കുവാണ്. പിന്നെ അരി അടുപ്പത്തുനിന്ന് പൊട്ടെ കുതിർക്കാനായിട്ട് വെച്ചു കേട്ടോ, വൈകുന്നേരത്തേക്ക് അരയ്ക്കാനായിട്ട്. അന്നേരത്തേക്ക് എന്താ ഈ ഒരു പരുവത്തിനാക്കി ഞാൻ അടുക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനും ധ്യാനൂട്ടനും കൂടെയാണ് മെയിനായിട്ട് ചെയ്തത് കേട്ടോ. കൂടൊക്കെ എലി കടിക്കാണ്ടിരിക്കാൻ കൂടിനകത്തിട്ടൊക്കെ കൊടുത്താൽ കൂടൊക്കെ അവന്മാർ ഇടപാട് തീർത്തു അതിൻ്റെയൊക്കെ. അപ്പോൾ ഏകദേശം ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. എത്ര ദിവസം ഇത്ര എങ്ങനെയൊന്നും ഇരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.